Hi friends, welcome to my channel.
ഇന്നത്തെ വേക്കൻസി തിരുവനന്തപുരം ജില്ലയിലെ അർബൻ സ്കേപ്പ് പ്രോപ്പർട്ടീസിലാണ് അവസരം. Sales and marketing manager, M B A, അഞ്ച് വർഷ പരിചയമുള്ളവരായിരിക്കണം. സെയിൽസ് എക്സിക്യൂട്ടീവ്, ബിരുദം, രണ്ട് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. കസ്റ്റമർ റിലേഷൻസ് എക്സിക്യൂട്ടീവ്, ബിരുദം, രണ്ട് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. Site engineering, B Tech civil, മൂന്ന് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ ഡി സി ഇ, അഞ്ച് വർഷത്തെ പരിചയവും ഉണ്ടായിരിക്കണം. H R executive, M B A, H ആറിൽ മൂന്ന് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ റെസ്യൂം അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി കൊല്ലം ജില്ലയിലെ ടു വീലർ ഷോറൂമിലാണ്. Sales executive, accountant, service manager, mechanic cum supervisor, receptionist, washing staff എന്നീ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി കൊല്ലം ജില്ലയിലെ മുബാറക് പെയിൻസിലാണ്. സെയിൽസ് റിപ്രസെന്റേറ്റീവ് പുരുഷൻ, ബിരുദവും ജോലി പരിചയവുമുള്ളവരായിരിക്കണം. സെയിൽസ്മാൻ പ്ലസ് ടു അല്ലെങ്കിൽ ബിരുദം, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. ഡ്രൈവർ പ്ലസ് ടു, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി ആലപ്പുഴ ജില്ലയിലെ ബാബു കയർ വർക്ക്സിലാണ്. ജോലി പരിചയമുള്ള കട്ടിംഗ് ഹെഡ് ഓപ്പറേറ്റർ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി കോട്ടയം ജില്ലയിലെ മിലൻ ഡിസൈനിൽ sales staff, senior sales staff. പ്രായം പതിനെട്ട് വയസ്സിന് നാൽപ്പത്തഞ്ച് വയസ്സിന് ഇടയിലുള്ളവരായിരിക്കണം. ഫ്ലോർ മാനേജർ, ബിരുദം, രണ്ട് മുതൽ അഞ്ച് വർഷം വരെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. പ്രായം ഇരുപത്തെട്ട് വയസ്സിന് മുകളിലായിരിക്കണം. കസ്റ്റമർ സർവീസ് മാനേജർ, ബിരുദം, രണ്ട് മുതൽ അഞ്ച് വർഷം വരെ പരിചയമുള്ളവരായിരിക്കണം. കസ്റ്റമർ സർവീസ് കോഓർഡിനേറ്റർ, ബിരുദം, ഫാഷൻ ഡിസൈനർ കസ്റ്റമൈസേഷൻ, രണ്ട് മുതൽ അഞ്ച് വർഷം വരെ പരിചയമുള്ളവരായിരിക്കണം. പ്രായം ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. വിഷ്വൽ മെർച്ചൻഡൈസർ, ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ പരിചയമുള്ളവരായിരിക്കണം. പ്രായം മുപ്പത് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ ആയിരിക്കണം. സാരി ഡ്രൈപോസ്റ്റ്, ഒരു വർഷം മുതൽ അഞ്ച് വർഷം വരെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. പ്രായം ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. E commerce manager, copy writer, photographer, videographer, photo editor, video editor, H R manager, H R executive എന്നിവർക്ക് സമാന മേഖലയിൽ ജോലി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Unit store keeper, production supervisor, accounts manager, accounts executive, B Com അല്ലെങ്കിൽ ടാലി ഉള്ളവർക്ക്, രണ്ട് വർഷത്തെ പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Cashier, billing assistant, plus two അല്ലെങ്കിൽ ടാലി ബില്ലിംഗ് ഓപ്പറേഷനിൽ P S systems cost estimation എന്നിവർ റെസ്യൂം അയക്കേണ്ടതാണ്. മാർച്ച് പതിനഞ്ചിനാണ് ഇൻ്റർവ്യൂ വരുന്നത്. രാവിലെ ഒമ്പതിന് താഴെ പറയുന്ന വിലാസത്തിൽ എത്തിച്ചേരേണ്ടതാണ്. അടുത്ത vacancy Cherian Varkey construction company engineering senior, junior, supervisor, foreman, safety supervisor, office assistant എന്നിവർക്കാണ് അവസരം. ക്വാളിഫിക്കേഷൻ വരുന്നത് ബിരുദം, ഡിപ്ലോമ, I T I യോഗ്യതയുള്ളവർക്കും ജോലി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി എറണാകുളം ജില്ലയിൽ വുഡ് ഇൻറ്റീരിയേഴ്സിലാണ്. പ്രൊഡക്ഷൻ മാനേജർ, ബി ടെക്കും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Chief accounting officer, C A അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ക്വാണ്ടിറ്റി സർവേയർ, ബി ടെക് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രോജക്റ്റ് എഞ്ചിനീയറിംഗ് ബി ടെക് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ആർക്കിടെക്ചർ അല്ലെങ്കിൽ ഇൻറ്റീരിയർ ഡിസൈനർ, ബി ടെക് അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇലക്ട്രീഷ്യൻ, I T അല്ലെങ്കിൽ ഡിപ്ലോമ, മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ റെസ്യൂം അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി ടി വി എസിലാണ്. Sales manager, service manager, accounts manager, spare manager, C R M and sales executive, H R executive, floor supervisor, adviser, technician എന്നിവർക്കാണ് അവസരം. താല്പര്യമുള്ളവർ റെസ്യൂം അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി തൃശ്ശൂർ ജില്ലയിലെ K G S D A gold and ഡയമണ്ട്സിലാണ്. Manager, പ്രായം പതിനെട്ട് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. സെയിൽസ് സ്റ്റാഫ് ഇരുപത് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. Computer staff, billing and accounts ഇരുപത് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. ഓഫീസ് ആൻഡ് ക്ലീനിങ് സ്റ്റാഫ് ഇരുപത് വയസ്സിനും ഇരുപത്തി മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ മാർച്ച് ഇരുപത്തഞ്ചിന് ഇൻ്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. K G S D A gold and diamonds private limited, centre point shopping mall, first floor, M G road, Thrissur എന്ന വിലാസത്തിലാണ് ഹാജരാകേണ്ടത്. അടുത്ത വേക്കൻസി മായ ഡിസൈനർ ജുവലറി സെയിൽസ് എക്സിക്യൂട്ടീവിനാണ് അവസരം. താല്പര്യമുള്ളവർ റെസ്യൂം അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി ജോൺസ് ഹോണ്ടയിലാണ്. Senior accounts manager, service manager, branch manager, showroom sales executive, field sales executive, service adviser, floor supervisor, technician, technician trainee. താല്പര്യമുള്ളവർ അപേക്ഷിക്കുന്ന തസ്തിക വ്യക്തമാക്കി ഫോട്ടോ സഹിതം ബയോഡേറ്റ മെയിൽ ചെയ്യേണ്ടതാണ്. അടുത്ത vacancy Andro general industries, shutter workers, fitter helper, field staff. ജോലി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത vacancy data instruments, business executive, plus two, accounts cum office assistant, B com computer അറിവ് ഉണ്ടായിരിക്കണം. സർവീസ് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ I T അല്ലെങ്കിൽ I T C electronics പഠിച്ചവരായിരിക്കണം. താല്പര്യമുള്ളവർ റെസ്യൂം അയക്കേണ്ടതാണ്.
അടുത്ത വേക്കൻസി മലപ്പുറം ജില്ലയിലെ നിർമ്മാൺ കൺസ്ട്രക്ഷനിലാണ്. Site engineering, BTech BTech അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവരായിരിക്കണം. മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ റെസ്യൂം അയക്കേണ്ടതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.